iraq ഇൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്, യുവാക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ വലിയ അവിടുത്തെ ഭരണമാറ്റം, ഖമനിയെ താഴെ ഇറക്കണം എന്നുള്ള ആവശ്യത്തിലാണ് അവിടെ ഇപ്പോൾ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത്. khamanai താഴെ ഇറങ്ങുമോ?
ഖമനിക്ക് സ്ഥാനത്ത് നിന്ന് ഖമനിയുടെ സ്ഥാനത്യാഗത്തിലേ അത് ചെന്ന് അവസാനിക്കുള്ളൂ. കാരണം എതിർ സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? പതിവ് പോലെ അമേരിക്കയാണ്, അല്ല വേറെ ആരുമല്ല. ബാക്കിയൊക്കെ പേരിന് വേണ്ടി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഖമനയിയുടെ ഭരണവും വളരെ മോശമാണ്. അപ്പോൾ ഭരണം മോശമായതുകൊണ്ട് തന്നെ ജനങ്ങളിൽ വലിയ അവമതിപ്പ് ഖമനയിയുടെ ഭരണത്തെക്കുറിച്ചുണ്ട്. ആ സാഹചര്യം മുതലെടുക്കാൻ വേണ്ടി america ശ്രമിക്കും. ഇറാനിലും അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ചില കാര്യങ്ങളുണ്ട്. ഇറാൻ്റെ എണ്ണ പ്രസിദ്ധമാണ്. ഇറാൻ്റെ എണ്ണയിൽ ഒരാധിപത്യം തേടുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു രീതിയാണ്. മാത്രമല്ല, ഇപ്പോൾ ഗ്രീൻലാൻഡ് america എടുക്കുന്നത് ഈ റിസോഴ്സസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രീൻലാൻഡ് പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചേക്കുന്നത്. വെനസ്വേലയിൽ പോകുന്നതും ഇതുകൊണ്ടാണ്. അവിടെയാണെങ്കിൽ ഒരുപാട് റയർ എർത്തുകളുണ്ട്. അപ്പോൾ അതൊക്കെ തപ്പിയെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ america ഇപ്പോൾ സാമ്പത്തികമായിട്ടൊരു തകർച്ചയിലാണ്. പക്ഷേ അമേരിക്കയ്ക്ക് സാമ്പത്തിക തകർച്ച ഉണ്ടായാലും ആ തകർച്ച മറികടക്കണം എന്നുണ്ടെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള റിസോഴ്സുകൾ കിട്ടണം. ഇത് യൂറോപ്പിൻ്റെ കോളനി സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് എന്തിനായിരുന്നു? അന്ന് ഇന്ത്യ ഏറ്റവും വലിയ ധനിക രാജ്യമായിരുന്നു. അതിൻ്റെ ധനം മുഴുവൻ കൊള്ളയടിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ്. അങ്ങനെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ കൊള്ളയടിച്ച് ഉണ്ടാക്കിയെടുത്തതാണ് യൂറോപ്പിൻ്റെ സാമ്രാജ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കട്ട മുതൽ അലങ്കാര ചിഹ്നമായിട്ട് അണിഞ്ഞു നടക്കാൻ ബ്രിട്ടീഷ് രാജ്ഞിക്കല്ലാതെ വേറെ ലോകത്താർക്കെങ്കിലും പറ്റുമോ? എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ലേ?
അതെ, നമ്മൾ കൊഹിനൂർ രത്നം.
എന്താണ് ആ കോഹിനൂർ രത്നം ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതാണ്. മോഷ്ടിച്ചുകൊണ്ട് പോയ കോഹിനൂർ രത്നം അത് തൻ്റെ കിരീടത്തിൽ വെച്ചിട്ട് അതിനകത്ത് അതിൽ അഭിരമിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. കാരണം മോഷണം അവരുടെ ഒരു കലയാക്കി വകസി വികസിപ്പിച്ചെടുത്തത് യൂറോപ്യൻ സംസ്കാരമാണ്. ഈ യൂറോപ്യൻകാരാണ് നേരെ എവിടെ പോയത്? അമേരിക്കയിൽ പോയത്. അവർ യൂറോപ്യൻകാർ അമേരിക്കയിൽ പോയപ്പോഴും അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവിടെ ഉണ്ടായിരുന്ന ഇങ്ക മായൻ സംസ്കാരത്തെ മുഴുവൻ മുച്ചൂടും മുടിച്ച് അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ മുഴുവൻ തകർത്ത് അവിടെ നിന്ന് കൈയടക്കാവുന്നതിൻ്റെ മാക്സിമം കൈയടക്കി ആണ് america വെള്ളക്കാരുടേതാക്കിയെടുത്തത്.
അതെ,
എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ ആ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ വിജ്ഞാനം നശിപ്പിച്ചിട്ടുണ്ട്, അവരുടെ മതം നശിപ്പിച്ചിട്ടുണ്ട്, അവരുടെ സംസ്കാരം നശിപ്പിച്ചിട്ടുണ്ട്, അവരുടെ ജീവിതം തകർത്തിട്ടുണ്ട്. ഇന്ത്യയിലും അത് തന്നെ ചെയ്തത്. ഇപ്പം അത് വേറൊരു തരത്തിലാണ് എടുക്കണമെന്ന് മാത്രം. കാരണം ഇപ്പോൾ അവർക്ക് അങ്ങനെ വേറൊരു രാജ്യത്ത് പോയിട്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ അമേരിക്കക്ക് താല്പര്യമില്ല. തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന ഒരു സർക്കാർ ഇരുന്നിട്ട് തങ്ങളുടെ വ്യാപാര താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നാണ് അമേരിക്കയുടെ താല്പര്യം. അല്ല, അമേരിക്കയുടെ ഇപ്പോഴത്തെ ഇത് trump ഇൻ്റെ സഹായി പറഞ്ഞില്ലേ, വളരെ ലളിതമായിട്ടൊരു കാര്യം പറഞ്ഞല്ലോ, നിങ്ങൾ എത്ര വേണമെങ്കിലും പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞോളൂ, ഒരു വിരോധവുമില്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്നത് വളരെ യാഥാർത്ഥ്യ ലോകത്താണ്. ആ ലോകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യൂക്കുള്ളവനെ കാര്യക്കാരനാകുള്ളൂ. അമേരിക്കയുടെ വൈറ്റ് ഹൗസിലെ trump ഇൻ്റെ സഹായി ഈ അടുത്ത് പ്രഖ്യാപിച്ച കാര്യമാണ്. അപ്പോൾ america വിശ്വസിക്കുന്നത് കയ്യൂക്കിൻ്റെ കൈകാര്യ കർത്തൃത്വത്തിലാണ്. അതവർ പരസ്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം നാളെ ഇവിടുത്തെ എണ്ണക്കിണറൊക്കെ വറ്റിയെന്ന് നോക്ക്. എണ്ണക്കിണർ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ അമേരിക്കക്ക് ഇറാനിൽ ഒരു താല്പര്യം ഉണ്ടായില്ല. പക്ഷേ എണ്ണക്കിണർ ഉള്ളതുകൊണ്ട് അമേരിക്കയുടെ വ്യാപാര താല്പ വ്യാപാര താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ റഷ്യ അടക്കമുള്ള പ്രദേശങ്ങളെ നിയന്ത്രിക്കാൻ america ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇറാനിൽ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സർക്കാർ വേണമെന്ന് america ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് വസ്തുത. അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നൊരു സർക്കാർ അവിടെ വേണം. ആ ചൊൽപ്പടിക്ക് നിൽക്കുന്നൊരു സർക്കാരിനെ ഉണ്ടാക്കിയെടുക്കാനാണ് ഈ ശ്രമിക്കുന്നത്. അതിപ്പോൾ khamanai നാളെ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ അത് സമ്മതിക്കും. എത്ര കാലമായി തുടങ്ങിയിട്ട്? ഇറാൻ iraq യുദ്ധം തന്നെ സ്പോൺസർ ചെയ്തിരുന്ന ആരായിരുന്നു? പത്ത് വർഷം നീണ്ടു നിന്ന, പത്ത് വർഷമോ പതിനൊന്ന് വർഷമോ മറ്റോ നീണ്ടു നിന്നാണ് ഇറാൻ iraq യുദ്ധം. ഇപ്പം അതിൻ്റെ ഓർമ്മകളൊന്നും ഇല്ലെന്ന് തോന്നണം. പക്ഷേ ഈ ഇറാൻ iraq യുദ്ധം നടന്നിട്ട് ആ ഇറാൻ iraq യുദ്ധത്തെ മൂർച്ഛി മൂർച്ഛിപ്പിച്ചെടുത്തത് ഇവരായിരുന്നു. iraq സുന്നി രാജ്യവും ഇറാൻ ഷിയ രാജ്യവുമാണ്.
ഷിയ രാജ്യം.
അപ്പോൾ അതിനകത്തൊരു സുന്നി ഷിയ തർക്കവും വൈരവും നിലനിൽക്കുന്നുണ്ട്. അത് അമ്മായിയപ്പനും മരുമകനും തമ്മിലുള്ള പ്രശ്നമാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഈ അധികാര വടംവലി വരുന്ന സമയത്ത് ഒരു വിഭാഗത്തിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് തങ്ങൾക്ക് ആവശ്യമുള്ളത് മുഴുവൻ തട്ടിയെടുക്കുക എന്നുള്ള പഴയ കോളനി സംസ്കാരം തന്നെയാണ് ഇപ്പോഴുള്ളത്. അത് ഗ്രീൻലാൻഡിൻ്റെ കാര്യം അതല്ലേ? എന്താ പറഞ്ഞത്? അവിടെ ഒരു ഗവൺമെൻറ്റും അവിടെ ജനങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ ഒന്നുകിൽ ഇത് വാങ്ങിക്കും. ആർക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കും?
വാങ്ങിക്കണമെങ്കിൽ ആർക്കെങ്കിലും കാശ് കൊടുക്കണ്ടേ?
അതെ,
ആർക്കാണ് ഇവർ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പോകുന്നത്?
ഡെൻമാർക്കിനായിരിക്കും കാശ് കൊടുക്കുക.
ഡെൻമാർക്കിന് എന്താ അതിനകത്ത് കാര്യമുള്ളത്?
ഡെൻമാർക്കാണല്ലോ ഇപ്പോൾ കൈയടക്കി വെച്ചിരിക്കുന്നത്.
ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞ ചീഞ്ഞു നാറുന്നു എന്നുള്ളത് എന്നുള്ള ഷേക്സ്പീരിയൻ പ്രസ്താവന ഇപ്പോഴും ശരിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. Something is rotten in Denmark. ആ something is rotten in Denmark even today, ഇപ്പോഴും അത് തന്നെയുണ്ട്. ഡെൻമാർക്കിന് കാശ് കൊടുത്തിട്ട് ഡെൻമാർക്ക് അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു പ്രദേശത്തെ ഡെൻമാർക്കിന് കാശ് കൊടുത്തെടുക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾക്കോ അവിടുത്തെ ബാക്കിയുള്ളവർക്കോ ഒരു റോളും ഇല്ല ഇതിനകത്തൊന്നും. ജനങ്ങളടക്കം കച്ചവടം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഒന്നാലോചിച്ചു നോക്ക്. ഇതേ കാര്യം തന്നെ അവിടെയും വരും. പിന്നെ അവിടെയാണെങ്കിൽ വേറെ ഖമനയിയുടെ കാര്യത്തിലാണെങ്കിൽ ഖമനയിയുടെ ഭരണം എന്ന് പറഞ്ഞാൽ ഏത് തരത്തിൽ വഷളാകാമോ ആ തരത്തിലൊക്കെ വഷളാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഒരാവശ്യവുമില്ലാതെ ഇസ്രയേലുമായിട്ട് കയറി ഉടക്കി. ഇവർ വെറുതെ കാ കാഴ്ചക്കാരായിട്ട് നിന്നാൽ മതി. ഹമാസിൻ്റെ പ്രശ്നം വന്ന സമയത്ത് അവർ തന്നെ തന്നെ പിന്തുണച്ചുകൊണ്ട് ഇറങ്ങി രംഗത്ത് വന്നു. അവർക്കൊരാവശ്യം ഉണ്ടായിരുന്നില്ല അതിനകത്ത്. പക്ഷേ പലസ്തീൻ ഞങ്ങളുടെ ജന ഞങ്ങളുടെ സംസ്കാരത്തിൻ്റെ ജനതയാണെന്നും പറഞ്ഞിട്ട് കൂടി പലസ്തീനും ഇല്ല, ഇപ്പം ഹമാസും ഇല്ല, ഇപ്പം ആരും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അതിൻ്റെ എല്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണം കുറേ കൂടി ക്ലിഷ്ടമാക്കിയെടുത്ത് വരുമ്പോൾ അതിൻ്റെ എതിർപ്പ് ജനങ്ങളിൽ നിന്ന് വന്നു. അപ്പോഴാണ് എന്താ പിന്നെ ഇൻ്റർനെറ്റ് കട്ട് ചെയ്ത് കളയുക. എന്തൊരു മണ്ടത്തരമാണ്. തൽക്കാലത്തേക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇൻ്റർനെറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് ഇൻ്റർനെറ്റ് കട്ട് ചെയ്ത് നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? പക്ഷേ ഒരു കലാപം പടരുന്നതിനെ ഈ തടയാനായിട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിയും തൽക്കാലത്തേക്ക്. ആ ഒരു മുട്ടുശാന്തി നേടി തേടി പോവുകയാണ് അവിടെ. അപ്പോഴും പ്രശ്നം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ആ പ്രശ്നം അവസാനിക്കണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും അവരുടെ റിസോഴ്സിൽ അവർക്ക് കൺട്രോൾ ഉണ്ടാകുകയും വേണം. ഇതിപ്പോൾ അതില്ല. ഇപ്പം ഈ ഖമനയിക്ക് മൊത്തം ജനങ്ങളുടെ പിന്തുണയില്ല, ജനഹിതം ഖമനയിക്ക് അനുകൂലവുമല്ല. പിന്നെ khamanai രാജ്യം ഭരിക്കാൻ ശ്രമിക്കുന്നത് ഇത് ആയിരത്താണ്ടുകൾക്ക് അപ്പുറത്തുണ്ടാക്കിയ ഒരു രാജ്യ ഒരു മതത്തിൻ്റെ നിയമമനുസരിച്ചാണ്. മതനിയമമനുസരിച്ച് രാജ്യം ഭരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യവും തകർന്നു പോകും. നമ്മുടെ സമീപകാല അനുഭവങ്ങളില്ലേ, ബംഗ്ലാദേശില്ലേ, പാകിസ്ഥാനില്ലേ, മ്യാൻമാറില്ലേ, ഏതെല്ലാം രാജ്യങ്ങളുണ്ട്, അഫ്ഗാനിസ്ഥാനില്ലേ, നമ്മുടെ അയൽവക്കത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ്. എല്ലാം മതനിഷ്ഠ അനുസരിച്ചിട്ട് രാജ്യം ഭരിക്കാൻ ശ്രമിച്ചതാണ്. അതും തകർന്നു പോകും. അപ്പോൾ ഇറാൻ അതിൻ്റെ അനിവാര്യമായ തകർച്ചയിലേക്ക് എത്തുകയാണ്. ആ തകർച്ചയുടെ ഭാഗമായിട്ട് america ക്ക് ആവശ്യമുള്ളത്രയും എണ്ണയും ബാക്കി ധാതു ലവണങ്ങളും ഊറ്റിയെടുക്കാൻ കഴിയുന്നൊരു സർക്കാർ അടുത്ത് america ഉണ്ടാക്കും എന്നാണ് ഇതിൻ്റെ സൂചന.